ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെരി സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്, ഒരു കൊത്തു ചപ്പാത്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കവർ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അനന്തപുരി ചപ്പാത്തിയാണ് മേടിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഒരു ചപ്പാത്തിയെ നമുക്കിനി കട്ട് ചെയ്തിട്ടെടുക്കണമേ. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ച് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിക്ക് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് 2 സവാളയും ഒരു തണ്ട് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു കുഞ്ഞു തക്കാളിയും അതേപോലെ ഒരു പച്ചമുളകും 3 മുട്ടയും എടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണം. അതിനുശേഷം മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് ചിക്കി വറുത്തെടുക്കണം. അപ്പോൾ നല്ലതുപോലെ നല്ല മൊറുമൊറ തന്നെ നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് ചിക്കി വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ ഞാൻ ചിക്കി വറുത്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയെല്ലാം ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പരന്ന ചുവട് കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് കറിക്കാണെങ്കിലും ഏതിനാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്, മണവുമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി കൂടി നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രഷ് കുരുമുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും ഒരു കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കുക കേട്ടോ.
നല്ലതുപോലെ അതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പം മുട്ട കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യണം. അതിന് മുന്നേ ഒരു സ്പൂണ് നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യ് ഓപ്ഷണലാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചപ്പാത്തി ഇതിലേക്ക് മൊത്തമായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒന്നൊന്നായിട്ട് പൊടിച്ചിട്ടങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. യോജിപ്പിച്ച് നല്ലതുപോലെ ഇതിലെല്ലാം മസാലക്കൂട്ട് പിടിക്കുന്ന രീതിയിൽ യോജിപ്പിച്ചിട്ടെടുക്കുകയും വേണം. നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ലതുപോലെ വെന്തും കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ kotthu chappatti ഇവിടെ ഏതാണ്ടൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ പെട്ടെന്ന് 2-3 ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൊടുക്കാനില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചിട്ടിരിക്കേണ്ട കാര്യമില്ല. നമുക്കിതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഫുഡായിരിക്കും ഇത്. കണ്ടോ, ഇതുപോലെ ലാസ്റ്റ് ചപ്പാത്തി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് കരണ്ടിയോ തവി എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി പൊടിച്ചെടുക്കണം കേട്ടോ. അതാണ് kotthuperotta, kotthu chappatti എന്നൊക്കെ പറയുന്നത്. നമ്മൾ കടയിൽ നിന്ന് കൊത്തു പൊറോട്ടയൊക്കെ മേടിക്കാറില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ kotthu chappatti ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായിട്ടുള്ള പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള പുതിയ പുതിയ റെസിപ്പികളും വെറൈറ്റികളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.